Hello, welcome back to Eve's Talks. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ചെയ്യുന്നത്. ഒരു ചലഞ്ച്, ten days challenge ചെയ്യുന്ന ചലഞ്ച് വീഡിയോ ആണ് ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ട് ഒരു ചലഞ്ച് വീഡിയോ ചെയ്യുന്നത്, ഒരു ten days challenge. ഇത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ചിക്കൻ പോക്സ് വന്നായിരുന്നു. ചിക്കൻ പോക്സ് വന്നിട്ട് എൻ്റെ ഫേസിലായിരുന്നു കൂടുതൽ വന്നത്. ഒരു ദേഹത്തെ ശരീരത്തെക്കാട്ടി കൂടുതൽ ഫേസിലാണ് വന്നത്. കാരണം ഞാനിത് വന്ന ദിവസം വന്ന ഒരു രണ്ട് ദിവസം ഇത് അറിയാതെ ഞാൻ വെയിലത്ത് നടന്നു. ചിക്കൻ പോക്സ് ആണെന്ന് എനിക്ക് മനസ്സിലാകാതെ ഞാൻ വെയിൽ നല്ലതായിട്ട് കൊണ്ടു. അപ്പം വെയിൽ അങ്ങനെ കൊണ്ട അത് പിന്നെ എക്സ്പോസ് ആയിരിക്കുന്ന സ്ഥലത്തോട്ട് ഇത് കൂടുതൽ വരുമെന്നാണ് പറയുന്നത്. അങ്ങനെ എൻ്റെ ഫേസ് മുഴുവനും വന്നു. മുഴുവൻ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പൊട്ട് സ്ഥലമില്ലാതെ എനിക്ക് ചിക്കൻ പോക്സ് വന്നു കുറേ വർഷം മുമ്പ്. അപ്പം വന്നു കഴിഞ്ഞിട്ട് ഇത് മുഴുവൻ അങ്ങ് ഭയങ്കര പാടായി, വെളിയിലിറങ്ങാൻ പറ്റാത്ത വൃത്തികേടായിരുന്നു, അതുപോലെ പാടായിരുന്നു. ആ പാട് ഞാൻ മാറ്റിയത് ഈ ഒരു ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഈ face pack ഇട്ടാണ് ഇട്ടുകൊണ്ടാണ്. ഈ പിന്നെ കറുത്ത പാടുകൾ, കുത്തുകൾ ഒക്കെ ഉള്ളവർക്ക് ഇത് ഒത്തിരി ഫലപ്രദമായ ഒരു ഫേസ് പാക്കാണ്. ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. കാരണം എൻ്റെ മുഖം അന്ന് കണ്ടവർക്കറിയാം എൻ്റെ മുഖം എങ്ങനെയാണ് ഇപ്പോൾ ഇരിക്കുന്നതെന്ന്. അപ്പം ആദ്യം എൻ്റെ മുഖം എങ്ങനെ ഇരുന്നോ അതുപോലെ ആക്കി കിട്ടി എൻ്റെ മുഖം, അത് റെഗുലറായിട്ട് ഞാൻ യൂസ് ചെയ്തപ്പോൾ. അപ്പം ആ ഫേസ് പാക്കാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഈ face pack പത്ത് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ല നിങ്ങളുടെ മുഖത്ത് വരുന്ന ചേഞ്ച്. മുഖത്തിനും കഴുത്തിനും ഒക്കെ വരുന്ന ചേഞ്ച് നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുപോലെ വ്യത്യാസമായിരിക്കും. അതുപോലെ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണ്. പിന്നെ ഇത് എല്ലാ ലോകത്തെവിടെയും കിട്ടുന്ന സാധനങ്ങളെല്ലാം, ഒരെണ്ണം പോലും ഇല്ലാതെ നിങ്ങൾ കഷ്ടപ്പെട്ട് വാങ്ങിക്കേണ്ട ഇൻഗ്രീഡിയൻ്റ് ഒന്നും ഇതിനകത്തില്ല. എല്ലാം ഇപ്പം തന്നെ ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങളുടെ വീടിനകത്തുള്ളതായിരിക്കും ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം. ഞാൻ പറയുന്നത് പോലെ ഇപ്പം ഈ face pack ഒന്ന് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. യൂസ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് പാക്ക് എങ്ങനെ മിക്സ് ചെയ്തെന്ന് നോക്കാം. തൈരാണ്, ഒരു സ്പൂൺ തൈര് മതി, നല്ല കട്ട തൈര്. ഞാൻ ആദ്യം തന്നെ ഇതിനകത്ത് എടുത്തു വെച്ചിട്ടുണ്ട് തൈര്. പിന്നെ വരുന്നത് നമുക്ക് നമ്മുടെ ബേസിൽ ഫ്ലവർ, അത് ഒരു അര അര ടീസ്പൂൺ മതി. പിന്നെ വേണ്ടുന്നത് ഒരു ശകലം മഞ്ഞപ്പൊടി, ശകലം എന്ന് പറഞ്ഞാൽ ഒരു പിഞ്ച്, ഒരു പിഞ്ച് മഞ്ഞപ്പൊടി. നമുക്ക് കുറച്ച് ഹണി, ഒരു കാൽ ടീസ്പൂൺ മതി ഹണിയെ. ഒരു കാൽ teaspoon coconut oil. Sweet almond oil ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഞാൻ അന്നും കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്തത്. അന്ന് എനിക്ക് ഈ സ്വീറ്റ് ആൽമണ്ട് ഒന്നും അറിയത്തുപോലുമില്ലായിരുന്നു. പക്ഷേ അത് സ്വീറ്റ് ആൽമണ്ട് ഓയിലാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. പിന്നെ വേണ്ടത് ഒരു അഞ്ച് ഡ്രോപ്പ് വൈറ്റമിൻ സി സിറമേ.
ഒരു അഞ്ച് ഡ്രോപ്സ് വൈറ്റമിൻ സി ഒഴിക്കും. കൂടെ നമുക്കിപ്പം നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാമേ. ഇത് കൂടുതലുണ്ടാക്കി രണ്ട് ദിവസം ഫ്രിഡ്ജിൽ വെച്ച് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കിയതാണ്. നല്ലപോലെ മിക്സ് ചെയ്യണം. വൈറ്റമിൻ സിയും കോക്കനട്ട് ഓയിലും തൈരും ഹണി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ആകണം. അതുകൊണ്ട് ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലൊരു ക്രീമായി കിട്ടണം. ഇപ്പം കണ്ടോ, നല്ലൊരു ക്രീമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഫേസിൽ അപ്ലൈ വാഷ് ചെയ്ത ശേഷം ഫേസ് വാഷ് ഇട്ട് നല്ലതായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്ത ശേഷം നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ കുറേശ്ശെ അങ്ങോട്ട് തേച്ചിട്ട് നന്നായിട്ട് ഒരു രണ്ട് മിനിറ്റ് ശരിക്കും മസാജ് ചെയ്ത് കൊടുക്കണം. കഴുത്തിലൊക്കെ ഇടണേ. എൻ്റെ ഇപ്പോൾ ബോട്ടിനൊക്കെ ആയതുകൊണ്ട് ഡ്രസ്സിലാവും, അതുകൊണ്ട് ഞാൻ കഴുത്തിൽ തേക്കുന്നില്ല. നന്നായിട്ട് രണ്ട് മിനിറ്റ് നമ്മൾ ഈ ക്രീമിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം ഫേസ്. അത് എവിടെ ഈ കറുപ്പൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ പുറത്തൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ബാക്കിയുള്ളതും കൂടെ നന്നായിട്ട് പാക്കിടുക. വലിയ പാടൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് നല്ല കട്ടിക്ക് ഇട്ട് കൊടുക്കണേ. നല്ല കട്ടിക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊരു എയ്റ്റി പെർസെൻറ്റ് ഉണങ്ങി കഴിയുമ്പോൾ, ഫുൾ ഉണങ്ങാൻ നിൽക്കരുത്, ഒരു എയ്റ്റി പെർസെൻറ്റ് ഉണങ്ങി കഴിയുമ്പോൾ വീണ്ടും വെള്ളം തൊട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് വാഷ് ചെയ്യുക. അത് ഇത് റെഗുലറായിട്ട് നിങ്ങൾ പത്ത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ആവർത്തിക്കണം. ആ പത്താ പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ മുഖത്തിലുള്ള കറുത്ത പാടും പുള്ളിയും ഇതുപോലെ പിന്നെ ചിക്കൻ പോക്സ് വന്ന പാട് ഇങ്ങനെയുള്ളതെല്ലാം നിശേഷം മാറി കിട്ടും. ഞാൻ ഗ്യാരണ്ടി. ഓക്കെ, അപ്പം ഇത് ഞാൻ കഴുകിയിട്ട് കാണേണ്ട കാര്യമില്ലല്ലോ. ഇത് പത്ത് ദിവസത്തേക്കിനുള്ള, ഇന്ന് ഒരു ദിവസം കണ്ടിട്ട് എന്ത് ചെയ്യാനാ. എന്നിട്ട് അതിനുശേഷം നമ്മൾ വാഷ് ചെയ്ത ശേഷം ഫേസ് ഡ്രൈ ആകും. അത് കാരണം നമ്മൾ തീർച്ചയായിട്ടും വാഷ് ചെയ്ത് കഴിഞ്ഞ് മോയ്സ്ചറൈസർ ചെയ്തേക്കണം. ഞാൻ മോയ്സ്ചറൈസർ ശേഷം തീർച്ചയായിട്ടും മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം. മോയ്സ്ചറൈസർ യൂസ് ചെയ്യുമ്പോൾ ഉം, ചെയ്തില്ലെങ്കിൽ സ്കിന്നിന് നല്ല ഡ്രൈ ആകും. കാരണം ഇതിലെല്ലാം ഇച്ചിരി ഡ്രൈ ആക്കുന്ന സാധനങ്ങളും ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും മോയ്സ്ചറൈസർ ഏതെങ്കിലും യൂസ് ചെയ്യണം. ഞാൻ യൂസ് ചെയ്യുന്നത് ഞാൻ കാണിക്കാമേ. യൂസ് ചെയ്യുന്നത് മാമ എർത്തിന്റെ chia oil free oil free മോയ്സ്ചറൈസറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതുപോലെ ഞാൻ ഇതിനകത്ത് വൈറ്റമിൻ സി സിറപ്പ് യൂസ് ചെയ്തതും മാമ എർത്തിന്റെ വൈറ്റമിൻ സി ആണ് ഞാൻ ഈ ക്രീമിനകത്ത് യൂസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇനി വാഷ് ചെയ്തിട്ട് കാണണ്ടല്ലോ. Okay, bye, see you.